Hi all, welcome to Adda twenty four seven Malayalam. ഈ ഒരു സെഷനിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് Grand Slam two thousand twenty four, Australian Open, U S Open, French Open, Wimbledon ഇതൊക്കെയാണ്. ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കോഡോട് കൂടിയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് ഓർത്തിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എക്സാമിൽ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു മാർക്ക് അല്ലേ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. കൂട്ടത്തിൽ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന ക്ലാസ്സുകളുടെ നോട്ട്സ്, അതുപോലെ നമ്മുടെ എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് നമ്മൾ ചെയ്യുന്ന ഡെയിലി കറണ്ട് അഫയർ ക്ലാസ്സിൻ്റെ വീക്ക്ലി റൗണ്ടപ്പിൻ്റെ not, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓസ്ട്രേലിയൻ ഓപ്പൺ. അതിൽ പുരുഷ വിഭാഗം ജേതാവായത് ആരാണ്? യാനിക് സിന്നർ അല്ലേ? യാനിക് സിന്നർ യാനിക് സിന്നർ ആണ്, ഇറ്റാലിയൻ പ്ലെയർ ആണ്. പരാജയപ്പെടുത്തിയത് ഡാനിൽ മെദ്വദേവ്, റഷ്യൻ പ്ലെയർ ആയിട്ടുള്ള ഡാനിൽ മെദ്വദേവിനെയാണ് പരാജയപ്പെടുത്തിയത് അല്ലേ? ഓക്കെ, അതുപോലെ അറിഞ്ഞിരിക്കുക, വുമൺ സിംഗിൾസ് വനിതാ വിഭാഗം ആരാണ് ജേതാവായത്? ആര്യന സബലങ്ക, ബെലാറസ് താരം. സബലങ്ക ബെലാറസ് അല്ലെ, ആര്യന സബലങ്ക ബെലാറസ് താരമാണ്. പരാജയപ്പെടുത്തിയത് സെങ് ക്വിന്നിനെയാണ്, ചൈനീസ് ആയിട്ടുള്ള സെങ് ക്വിൻവെൻ. അപ്പോൾ ആ സ്പെല്ലിംഗ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ, നമ്മുടെ പ്രൊണൗൺസിയേഷനിലൊക്കെ ചിലപ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ പുരുഷ വിഭാഗം ജേതാവായത് യാനിക് സിന്നർ ആണ്. വനിതാ വിഭാഗം ജേതാവായത് ആര്യന സബലങ്ക എന്നുള്ളത് ഓർത്തിരിക്കുക. ഓസ്ട്രേലിയൻ ഓപ്പൺ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് യു എസ് ഓപ്പണും ഓർത്തിരിക്കാം. കാരണം സെയിം ആൾക്കാർക്ക് തന്നെയാണ്. അതിപ്പോൾ തന്നെ ഒന്ന് ഓർത്തിരുന്നോളൂ, ഓസ് യു എസ് എന്നുള്ളതൊന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ. ഓസ് യു എസ് അതിൽ തന്നെ നമുക്ക് ഓസ്ട്രേലിയ ഓസ്ട്രേലിയൻ ഓപ്പണിൽ തന്നെ നമുക്ക് ഒരു യു എസ് കാണാം. ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഓസ്ട്രേലിയൻ ഓപ്പണും യു എസ് ഓപ്പണും സെയിം ആളുകൾക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അത്രയും പഠനഭാരം നമ്മുടെ കുറഞ്ഞു അല്ലേ? അപ്പോൾ നമുക്ക് ഇതിനെ ഒരു കോഡോട് കൂടി ഒന്ന് കണക്ട് ചെയ്ത് വയ്ക്കാം. നമ്മുടെ കോഡ് ഇതാണ്: അരി ഓസിന് വാങ്ങിയത് സിന്നായി. സിന്ന് വെച്ചാൽ പാപം അല്ലേ, പാപം എന്നുള്ളൊരർത്ഥമാണ്. അല്ലെങ്കിൽ നമുക്ക് സീനായിന്നോ അല്ലെ, പ്രശ്നമായി എന്ന് പറയുമ്പോൾ സീനായി എന്ന് പറയില്ല, അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാം. അപ്പോൾ അരി ഓസിന് വാങ്ങിയതെന്ന് പറയുമ്പോൾ ആര്യന സബലങ്കയ്ക്കാണ് വനിതാ വിഭാഗം. ഓസിന് വാങ്ങിയെന്ന് പറയുമ്പോൾ നമുക്ക് ഓസ്ട്രേലിയൻ ഓപ്പൺ എന്നുള്ളത് ഓർത്തിരിക്കുക. അതുപോലെ സിന്നായി എന്ന് പറയുമ്പോൾ സിന്നർ, യാനിക് സിന്നർ. അരി ഓസിന് വാങ്ങിയത് സിന്നായി. സിമ്പിൾ അല്ലേ? അരി ഓസിന് അരി വാങ്ങിയത് സിന്നായി എന്നുള്ളത് ഓർത്തിരിക്കാം. ഓസിന് അരി വാങ്ങിയത് സിന്നായി അല്ലേ? അപ്പോൾ Australian Open Aryna Sabalenka, Jannik Sinner. മറക്കരുത്, Australian Open Aryna Sabalenka, Jannik Sinner. ഓസിന് അരി വാങ്ങിയത് സിന്നായി. സിമ്പിളായിട്ട് ഓർത്തിരിക്കാലോ, സിമ്പിളായിട്ട് ഓർത്തിരിക്കാം. ഓക്കെ, അടുത്തത് ഫ്രഞ്ച് ഓപ്പൺ. ഫ്രഞ്ച് ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തി നാല് വനിതാ വിഭാഗം ജേതാവായത് ഇഗാ സ്വിയാറ്റക്. പോളണ്ട് താരമായിട്ടുള്ള ഇഗാ സ്വിയാറ്റക് ആണ് വനിതാ വനിതാ വിഭാഗം ജേതാവായത്.
ഡിഫീറ്റ് ചെയ്തത് ആരെയാണ്? ജാസ്മിൻ പൗലോനിയാണ് പരിചയപ്പെ പരാജയപ്പെടുത്തിയത്. ജാസ്മിൻ ജാസ്മിൻ പൗലോനി ഇറ്റാലിയൻ പ്ലെയർ ആയിട്ടുള്ള ജാസ്മിനെയാണ് പരാജയപ്പെടുത്തിയത്. അതുപോലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ കാർലോസ് അൽക്കാരസ് ആണ് ജേതാവായത്. പുരുഷ വിഭാഗം ജേതാവായത് കാർലോസ് അൽക്കാരസ് ആണ്. ആരെയാണ് പരാജയപ്പെടുത്തിയത്? അലക്സാണ്ടർ സ്വരേവിനെയാണ് പരാജയപ്പെടുത്തിയത്. അലക്സാണ്ടർ സ്വരേവിനെയാണ് പരാജയപ്പെടുത്തിയത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗമാണെങ്കിൽ ഇഗ സ്വാറ്റക്, ഇഗ സ്വാറ്റക്. അതുപോലെ പുരുഷ വിഭാഗമാണെങ്കിൽ കാർലോസ് അൽക്കാരസ്, കാർലോസ് അൽക്കാരസ് എന്നുള്ളത് ഓർത്തിരിക്കാം. നമുക്ക് കോഡോടുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കാം. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവായത് കാർലോസ് അൽക്കാരസ്, വനിതാ വിഭാഗം ജേതാവായത് ഇഗ സ്വാറ്റക്, ഇഗ സ്വാറ്റക്. അപ്പൊ നമ്മുടെ കോഡ് ഇതാണ്. കാറിലിരുന്ന് സ്വീറ്റിയുടെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു. കാറിലിരുന്ന് സ്വീറ്റിയുടെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു. അപ്പോൾ ഫ്രഞ്ച് ഓപ്പൺ എന്ന് കാണുമ്പോൾ തന്നെ ആ ഒരു കാര്യം, ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ കാറിലിരുന്ന് സ്വീറ്റിയുടെ കൂടെ ഫ്രഞ്ച് ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ കാറിലിരുന്നെന്ന് പറയുമ്പോൾ കാർലോസ് അൽക്കാരസ് കിട്ടും. സ്വീറ്റിയുടെ കൂടെ എന്ന് പറയുമ്പോൾ സ്വാറ്റക്ക് കിട്ടണം. സ്വീറ്റിയുടെ കൂടെ എന്ന് പറയുമ്പോൾ സ്വാറ്റക്ക് കിട്ടണം. ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു എന്ന് പറയുന്ന സമയത്ത് ഫ്രഞ്ച് ഓപ്പൺ എന്നുള്ളതും കിട്ടണം. ഫ്രഞ്ച് ഓപ്പൺ എന്നുള്ളതും കിട്ടണം. അപ്പോൾ മറക്കരുത്. നമ്മുടെ ഓസ്ട്രേലിയൻ ഓപ്പൺ കോഡ് എന്തായിരുന്നു? എന്തായിരുന്നു? ഓസിന് അരി വാങ്ങിയത് സിന്നായി. അപ്പോൾ Australian Open Aryna Sabalenka, Jannik Sinner. പിന്നെ നമ്മൾ എന്ത് പഠിക്കുകയാണ്? ഫ്രഞ്ച് ഓപ്പൺ അല്ലേ? French open. ആ ഫ്രഞ്ച് ഓപ്പണിന്റെ കോഡ് എന്താണ്? കാറിലിരുന്ന് സ്വീറ്റിയുടെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു. അപ്പോൾ കാർലോസ് അൽക്കാരസ്, ഇഗ സ്വാറ്റക്, പിന്നെ ഫ്രഞ്ച് ഓപ്പൺ ആണ് കിട്ടിയത് എന്നുള്ളതും ഓർത്തിരിക്കും. ഫ്രഞ്ച് ഓപ്പൺ ആണ് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയത് എന്നുള്ളതും ഓർത്തിരിക്കാം. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കുന്നത് Wimbledon. Wimbledon two thousand twenty four men singles പുരുഷ വിഭാഗം ജേതാവായത് കാർലോസ് അൽക്കാരസ്. ആരെയാണ് പരാജയപ്പെടുത്തിയത്? നൊവാക് ദ്യോക്കോവിച്ചിനെയാണ് പരാജയപ്പെടുത്തിയത്. Wimbledon two thousand twenty four പുരുഷ വിഭാഗം ജേതാവായത് കാർലോസ് അൽക്കാരസ് ആണ്. കാർലോസ് അൽക്കാരസ് ആണ്. വനിതാ വിഭാഗം ജേതാവായത് Barbora Krejcikova. Barbora Krejcikova Italian player ആണ്. പരാജയപ്പെടുത്തിയത് ജാസ്മിനെയാണ്. ജാസ്മിൻ ജാസ്മിനെയാണ് പരാജയപ്പെടുത്തിയത്. അപ്പൊ Wimbledon two thousand twenty four വനിതാ വിഭാഗം ജേതാവായത് ബാർബറ ക്രെജിക്കോവ, പുരുഷ വിഭാഗം ജേതാവായത് കാർലോസ് അൽക്കാരസ് എന്നുള്ളത് ഓർത്തിരിക്കാം. അപ്പൊ നമുക്ക് കോഡോടുകൂടി ഇതിനൊന്ന് കണക്ട് ചെയ്താലോ? Wimbledon two thousand twenty four നമ്മുടെ കോഡ് ഇതാണ്, വിം ബാർ കൊണ്ട് കാറ് കഴുകാം. സിമ്പിൾ കോഡല്ലേ? വിം ബാർ കൊണ്ട് കാറ് കഴുകാം, വിം ബാർ കൊണ്ട് കാറ് കഴുകാം എന്നുള്ളതാണ് നമ്മുടെ കോഡ്. അപ്പോൾ വിം ബാർ കൊണ്ട് എന്ന് പറയുമ്പോൾ വിംബിൾഡൺ ആണ്. ബാർബറ ക്രെജിക്കോവയാണ് വനിതാ വിഭാഗം ജേതാവായത്. അതുപോലെ കാർലോസ് അൽക്കാരസ് ആണ് പുരുഷ വിഭാഗം ജേതാവായത് എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓർത്തിരിക്കാം. വിം ബാർ കൊണ്ട് കാറ് കഴുകാം, വിം ബാർ കാർ ഓർത്തിരിക്കാലോ. Vim bar car, Vim bar car, Wimbledon, Carlos Alcaraz, Barbora Krejcikova. സിമ്പിളായിട്ട് ഓർത്തിരുന്നൂടെ വിം ബാർ കാർ? സിമ്പിളായിട്ട് ഓർത്തിരിക്കാം. സിമ്പിളാണ്, വളരെ സിമ്പിളാണ് അല്ലേ?
ഓക്കെ, ഇനി അടുത്തത് യു എസ് ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം നേടിയതാരാണ്? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓസ്ട്രേലിയൻ ഓപ്പൺ പഠിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയൻ ഓപ്പൺ കിട്ടിയതും യു എസ് ഓപ്പൺ കിട്ടിയതും ഒരേ ആളുകൾക്കാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ ആൻസർ ഓർത്തിരിക്കാലോ. അപ്പോൾ ഈ ഇതിൽ നിന്ന് തന്നെ പറഞ്ഞോളൂ, നമ്മുടെ കോഡ് എന്തായിരുന്നു? ഓസ്ട്രേലിയൻ ഓപ്പൺ നമ്മുടെ കോഡ് എന്തായിരുന്നു? ഓസിന് അല്ലേ, ഓസിന് അരി വാങ്ങിയത് അരി വാങ്ങിയത് സിന്നായി എന്നല്ലേ, സിന്നായി എന്നല്ലേ നമ്മുടെ കോഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് യു എസ് ഓപ്പൺ പുരുഷ പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് ആൻസർ കണ്ടുപിടിച്ചൂടെ? എന്താണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ, യാനിക് സിന്നർ അല്ലെ, യാനിക് സിന്നർ, യാനിക് സിന്നർ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെ ഓർത്തിരുന്നോളൂ, യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം ഇറ്റാലിയൻ താരം യാനിക് സിന്നറിനാണ്. ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ടൈലർ ഫ്രിറ്റ്സിനെയാണ് എന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ യു എസ് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം സിമ്പിൾ കോഡല്ലേ, സിമ്പിൾ അല്ലേ? ഓസ്ട്രേലിയൻ ഓപ്പൺ കിട്ടിയ ആളുകൾക്ക് തന്നെയാണ് യു എസ് ഓപ്പണും കിട്ടിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓർത്തിരിക്കാം. പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോളൂ. ആൻസർ കിട്ടിയല്ലോ, ഓപ്ഷൻ ബി ആര്യന സബലങ്ക അല്ലെ, ആര്യന സബലങ്ക, ആര്യന സബലങ്ക എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം ഓർത്തു വയ്ക്കാം. അപ്പോൾ നമുക്ക് സ്പീഡിൽ നമ്മുടെ കോഡുകൾ മാത്രം ഒന്ന് റിവൈസ് ചെയ്യാം. എന്തൊക്കെയായിരുന്നു നമ്മുടെ കോഡുകൾ ഓർക്കുന്നുണ്ടല്ലോ? ഓസ്ട്രേലിയൻ ഓപ്പൺ, ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവായത് യാനിക് സിന്നർ, വനിതാ വിഭാഗമാണെങ്കിൽ ആര്യന സബലങ്ക. നമ്മുടെ കോഡ് ഇതായിരുന്നു. അരി ഓസിന് വാങ്ങിയത് സിന്നായി. ഓക്കെ, അപ്പോൾ ഓസ്ട്രേലിയൻ ഓപ്പണും യു എസ് ഓപ്പണും ഒരേ ആൾക്കാർക്ക് തന്നെയാണ് കിട്ടിയെന്ന് ഓർക്കുന്ന ഓർക്കാൻ സാധിച്ചാൽ വളരെ സിമ്പിളായിട്ട് അത് പഠിച്ചെടുക്കാം. ഇനി ഫ്രഞ്ച് ഓപ്പൺ എന്തായിരുന്നു? ഇഗാ സ്വാറ്റക്കിനും അതുപോലെ കാർലോസ് അൽക്കാരസിനുമായിരുന്നു. നമ്മുടെ കോഡ് ഇതായിരുന്നു, കാറിൽ കാറിലിരുന്ന് സ്വീറ്റിയുടെ കൂടെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചു എന്നുള്ളതാണ്. അപ്പോൾ Carlos Alcaraz, Iga Swiatek, French French Open സിമ്പിളായിട്ട് ഓർത്തിരുന്നൂടെ? അടുത്തത് എന്താണ്? വിംബിൾഡൺ. അതും സിമ്പിളല്ലേ ഓർത്തിരിക്കാൻ. വിം ബാർ കാർ, വിം ബാർ കൊണ്ട് കാറ് കഴുകാം, സിമ്പിളായിട്ട് ഓർത്തിരുന്നൂടെ? Wimbledon Barbora Krejcikova, Carlos Alcaraz, simple അല്ലേ? ഇനി അടുത്തത് യു എസ് ഓപ്പൺ. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഓസ്ട്രേലിയൻ ഓപ്പൺ കിട്ടിയ ആളുകൾക്ക് തന്നെയാണ് യു എസ് ഓപ്പൺ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വളരെ സുഖമായിട്ട് ഓർത്തിരിക്കാം. ഓസ്ട്രേലിയൻ ഓപ്പൺ കിട്ടിയത് ആര്യന സബലങ്കയ്ക്കും യാനിക് സിന്നറിനുമായിരുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ആൻസറിലെത്താം. Jannik Sinner, U S Open പുരുഷ വിഭാഗം ജേതാവായത് യാനിക് സിന്നറാണ്. അതുപോലെ വനിതാ വിഭാഗം ജേതാവായത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആര്യന സബലങ്ക എന്നുള്ളതും ഓർത്തിരിക്കുക. വളരെ സിമ്പിളായിട്ട് നമ്മളിത് പഠിച്ചെടുത്തു. വെറും പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് മിനിറ്റിനകത്ത് നമ്മൾ പഠിച്ചെടുത്തു അല്ലേ? അഞ്ച് മിനിറ്റ്, വളരെ കുറച്ച് സമയം കൊണ്ട് നമ്മൾ പഠിച്ചെടുത്തു. സിമ്പിളാണ്. കോഡ് നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് പഠിക്കുക. കോഡ് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും, ഓക്കെ, അവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കോഡ് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോട്ട് ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ കൃത്യമായിട്ട് പഠിക്കാം.
കോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം. അതുപോലെ നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും കറണ്ട് അഫയേഴ്സ് വായിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുക, ഹോം എന്നുള്ളൊരു ഓപ്ഷൻ, അതിൽ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് കറണ്ട് അഫയേഴ്സ്, അതിൽ കറണ്ട് അഫയേഴ്സ് ഇൻ ഷോർട്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും എന്ത് ചെയ്യാം, കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് വായിക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ ആപ്പിൽ ഒരുപാട് ഫ്രീ കണ്ടന്റ് അവൈലബിൾ ആണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കിടക്കുന്നുണ്ട്, നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്യുന്നു, ഇൻസ്റ്റാൾ കൊടുക്കുന്നു, സ്റ്റേറ്റ് എക്സാംസ് കൊടുക്കുന്നു, കേരള കൊടുക്കുന്നു, ലോഗിൻ ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. അതുപോലെ study materials, current affairs, daily ക്യൂസുകൾ, magazines, notes and articles, job alerts, subject wise quizzes, power capsules, വീഡിയോസിനൊക്കെ വേണ്ടി നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമുക്ക് ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. നമ്മുടെ ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, Adda two four seven Malayalam എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കേരള പി എസ് സി ആണോ, Bank ആണോ, Railway ആണോ, എസ് എസ് സി ആണോ, ഏതാണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസ് സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയുള്ള കോഴ്സുകളാണ്. കൂടുതലുണ്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെർച്ച് ചെയ്ത് എന്ത് ചെയ്യാം, കോഴ്സിൽ ജോയിൻ ചെയ്യാം. കേരള മെഗാ പാക്ക് എന്ന് പറയുമ്പോൾ Kerala P S C, S S C, railway, bank ഇങ്ങനെ ഒരുപാട് എക്സാംസിന് ഒന്നിച്ച് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് കേരള മെഗാ പാക്ക്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ്? അതിൽ ക്ലിക്ക് ചെയ്യുന്നു, ബൈ now കൊടുക്കുന്നു, ഓൾറെഡി കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്തെന്ന് കാണിക്കും, അത് റിമൂവ് ചെയ്യുക. പകരം നമുക്കൊരു coupon code, faculty coupon code use ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ വൈ സിക്സ് സെവൻ സീറോ എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ടിൽ എന്ത് ചെയ്യാം, കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഡബിൾ വാലിഡിറ്റി ഉണ്ട്. അതുപോലെ ഈ coupon code use coupon code കൂടി യൂസ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you. മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you all.